ക്രിസ്തു വിരോധികളിൽ കയറിപ്പറ്റിയിരിക്കുന്ന സുവിശേഷ വിരുദ്ധ മനോഭാവങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ട് അവരോരോരുത്തരും ക്രിസ്തുവിനെ, സുവിശേഷത്തെ സ്വന്തമാക്കി സഭയോട് സ്വന്തമാക്കുവാനും അവരോരോരുത്തരും സുവിശേഷത്തിന്റെ വക്താക്കളാകുവാനും സഭയോട് ചേർന്ന് നിന്ന് നാം ഓരോരുത്തരും പ്രവർത്തിക്കണം, നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കണം. അതോടൊപ്പം തന്നെ മുസ്ലിമുകളുടെ ഗ്രന്ഥമായ ഖുറാനും ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസങ്ങളെ താരതമ്യം ചെയ്തുള്ള പഠനങ്ങളിലൂടെ ഇസ്ലാം വിശ്വാസികളിലേക്ക് കർത്താവിന്റെ സുവിശേഷം എത്തിക്കുവാൻ വിശ്വാസികളെ പ്രബുദ്ധരാക്കുന്നതിന് വേണ്ടുന്ന പഠനങ്ങളും പ്രബോധനങ്ങളുമെല്ലാം സഭാ നേതൃത്വം രൂപപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടുന്ന ശ്രമങ്ങൾ അടിയന്തരമായി ആരംഭിക്കണം. പ്രിയമുള്ളവരെ, ഒരു ശത്രുവിനെ തോൽപ്പിക്കാൻ മറ്റൊരു ശത്രുവിനെ നമ്മൾ ഒരിക്കലും കൂട്ടുപിടിക്കരുത്. അവസാനമായി ഒരേ ഒരു കാര്യമേ പറയുവാനുള്ളൂ. സഹോദരന്റെ കാവൽക്കാരനാകേണ്ട ക്രൈസ്തവർ ഒരിക്കലും ഘാതകരാകാൻ പാടില്ല.